അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരത്തിന് വേണ്ടിയുള്ള ഖിയാം അഥവാ നൃത്തത്തിലാണ് നാം. ഈ നൃത്തത്തിൽ നാം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നാം ഇന്നലെ മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നുണ്ട്, വതവക്കൽ അലൽ അസീസിർ റഹീം അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. നീ തവക്കുൽ ചെയ്യേണ്ടത് അസീസായ പ്രതാപശാലിയായ റഹീമായ കാരുണ്യവാനായ റബ്ബിനെയായിരിക്കണം. ആ റബ്ബ് അല്ലദീ യറാക ഹീന തഖൂം, നീ സലാത്തിന് വേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നത് ആ റബ്ബ് കാണുന്നുണ്ട്. ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വിശേഷിച്ചും ഈ സന്ദർഭത്തിൽ ഉണ്ടാകണം. അതാണ് ഈ നൃത്തത്തിൽ നാം ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. ഇനി നമസ്കാരത്തിലേക്കുള്ള നൃത്തമാകുമ്പോൾ ആ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആവശ്യമായ ശുദ്ധീകരണങ്ങൾ വേണം. തഹാറത്തുൽ ബദൻ, തഹാറത്തുൽ ലിബാസ്, തഹാറത്തുൽ മക്കാൻ, മൂന്ന് ശുദ്ധീകരണങ്ങളാണ് വേണ്ടത്. ഒന്നാമത്തേത് തഹാറത്തുൽ ബദൻ, ശരീരം ശുദ്ധിയാകണം. നമുക്കറിയാം, ഇസ്ലാമിക നിയമമനുസരിച്ച്, കർമ്മശാസ്ത്ര നിയമമനുസരിച്ച് നാം ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധമാകണം. ഹദസുൽ അസ്ഗർ, ഹദസുൽ അക്ബർ, രണ്ടിൽ നിന്നും ശുദ്ധിയാകണം. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ കുളി നടത്തണം. ചെറിയ അശുദ്ധിയാണെങ്കിൽ അതിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടത് വുദു ആണ്. നമസ്കാരത്തിന് വിശേഷിച്ച് വേണ്ട ശാരീരികമായ വൃത്തി ശുദ്ധി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ശുദ്ധിയാണ്. അതോടൊപ്പം നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. നമ്മുടെ മനസ്സ് എല്ലാത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തമായിരിക്കണം. വുദു ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുദുവിനെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞത്, ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ ആ അവയവം കൊണ്ട് ചെയ്ത തിന്മകളിൽ നിന്നൊക്കെ നാം സുരക്ഷിതമാവുകയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവസാനം ഈ വുദുവിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചല്ലോ. അതിൽ അവസാനം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുതതഹിരീൻ. രണ്ട് കാര്യം പറഞ്ഞു. അള്ളാഹുവേ, എൻ്റെ എന്നെ നീ തൗബ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ, പശ്ചാത്താപം സ്വീകരിച്ചവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണം, എന്നെ ശുദ്ധിയായവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. അപ്പം ഈ ഒരു ശുദ്ധി പ്രധാനമാണ് എന്ന് നാം മനസ്സിലാക്കണം. ശാരീരിക ശുദ്ധിയിൽപ്പെട്ടതാണ് അത് എന്നതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിച്ചത്. രണ്ടാമത്തേത് തഹാറത്തുൽ ലിബാസ്, ധരിക്കുന്ന വസ്ത്രം.
മനോഹരമായിരിക്കണം എന്ന് നമ്മൾ ഇന്നലെ പഠിഞ്ഞു പഠിപ്പിച്ചു. ഖുദൂ സീനതക്കും ഇൻദ കുല്ലി മസ്ജിദിൻ എന്ന് പറഞ്ഞു. ആ സീനത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൃത്തിയും വെടിപ്പും അതോടൊപ്പം ഔറത്ത് മറക്കുന്നതാവുക വസ്ത്രം എന്നതാണ്. ഔറത്ത് നമുക്കെല്ലാവർക്കും അറിയാം, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഔറത്ത് എന്താകുന്നു എന്ന്. സ്ത്രീകളുടെ ഔറത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ മുഖവും മുൻകൈയും ഒഴികെയുള്ളതെല്ലാം ഔറത്താണ്. എല്ലാം മറക്കണം, കാൽപാദങ്ങൾ പോലും മറക്കണം. ചില സഹോദരിമാർ കാൽപാദങ്ങൾ മറക്കാതെ നമസ്കരിക്കാറുണ്ട്. അത് ശരിയല്ല, കാരണം കാൽപാദം ഔറത്തിൽപ്പെട്ടതാണ്. പുരുഷന്മാർ, പ്രത്യേകിച്ച് ന്യൂജൻ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, പാൻറ്റും ടീഷർട്ടും ധരിച്ച് നമസ്കരിക്കുന്നവർ പലപ്പോഴും അവരുടെ പിൻഭാഗം സുജൂദ് ചെയ്യുമ്പോൾ വെളിവാകുന്ന ഒരവസ്ഥയുണ്ട്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ, വളരെ ഇടുങ്ങിയ വസ്ത്രം സ്ത്രീയായാലും പുരുഷനായാലും ധരിക്കരുത്. അത് നമസ്കാരത്തിൻ്റെ ആയാസത്തിന് പ്രയാസമായിരിക്കും. സുജൂദൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് ആയാസത്തോടു കൂടി ചെയ്യേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ജീവികളുടെ ജീവനുള്ള ജീവികളുടെ ഫോട്ടോ, ചിത്രം ഇതൊന്നും പതിപ്പിച്ച വസ്ത്രം ധരിച്ച് നമസ്കരിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും പല കളിക്കാരുടെയൊക്കെ ചിത്രമുള്ള ഷർട്ട്, ടീഷർട്ടൊക്കെ ഇട്ട ആളുകൾ വരാറുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയുടെയൊക്കെ. ഇതൊന്നും ഒരിക്കലും പാടില്ല. നോക്കൂ, നമ്മൾ നമസ്കരിക്കുന്ന വിരിപ്പിൽ നമുക്ക് ചിത്രങ്ങൾ വിരോധമില്ല, അല്ലെങ്കിൽ രൂപങ്ങൾ വിരോധമില്ല. പക്ഷേ ഒരിക്കലും നമ്മുടെ വസ്ത്രത്തിൽ അതുണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വസ്ത്രത്തിലും അതുപോലെ തന്നെ ഈ ഈ ഒരു കാര്യം പ്രത്യേകം വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അതോടൊപ്പം മൂന്നാമത്തേത് തഹാറത്തുൽ മക്കാൻ, നമസ്കരിക്കുന്ന സ്ഥലം അത് ശുദ്ധിയുള്ളതാകണം, വൃത്തിയുള്ളതാകണം. അപ്പോൾ ആ ശുദ്ധി വൃത്തി എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ സാധാരണ നമസ്കാരം നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമൊക്കെ അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും പുറത്തെവിടെയെങ്കിലും നമസ്കരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നജസ് അഥവാ അഴുക്കില്ലാത്ത സ്ഥലം തിരഞ്ഞെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളികളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെ നമ്മൾ മുസല്ലയിലാണ് നമസ്കരിക്കാറുള്ളത്, അത് മതി, അത് വൃത്തിയുള്ളതാണ്. പുറത്ത് നമസ്കരിക്കുമ്പോൾ പ്രത്യേകിച്ച് ആ കാര്യം ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ മൂന്ന് സംഗതികളിൽ നിന്നുള്ള ശുദ്ധീകരണം ഉണ്ടാകണം നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ എന്നർത്ഥം. ശരീരം ശുദ്ധിയാകണം, വസ്ത്രം നല്ലതാകണം, ശുദ്ധിയാകണം, അതുപോലെ നമസ്കരിക്കുന്ന സ്ഥലവും ശുദ്ധിയാകണം. ഈ ശുദ്ധിയോടുകൂടിയാണ് നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും വേണം. അപ്പോഴാണ് നമ്മുടെ നമസ്കാരം ശരിയാകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.